രഘു ഞാൻ ബാത്റൂം പോയ സമയത്ത് എൻ്റെ ബാത്റൂമിലേക്ക് വരുന്നു. ഞാനപ്പോൾ ബഹളം ഉണ്ടാക്കി ഇയാളിൻ്റെ ബാത്റൂം കയറി എന്ന് പറഞ്ഞു. അപ്പോൾ പറയണു എൻ്റെ രഘു അങ്ങനെയൊന്നും ചെയ്യില്ല നിനക്ക്.
നമസ്കാരം, എൻ്റെ പേര് ലിജേഷ്, ഞാനൊരു റൈറ്ററാണ്. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ വന്നത്, എനിക്ക് ഈ വ്യക്തിയെ അറിയാം, ഇദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതിൽ എത്രമാത്രം ഭീഷണി വരും, ഇനി നെക്സ്റ്റ് വീഡിയോസ് ഞാൻ അറിയാവുന്ന എനിക്കറിയാവുന്ന ബാലയെക്കുറിച്ച് മറ്റാർക്കും അറിയാത്ത കുറേയേറെ സത്യങ്ങൾ ചിലപ്പോൾ അത് എലിസബത്തിന് അറിയാവുന്നതായിരിക്കാം.
ബാല, Actor Bala, നമ്മളിപ്പം കുറച്ച് വീഡിയോസൊക്കെ കുറച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ബാല സംബന്ധമായിട്ടുള്ള കാര്യമാണ് സംസാരിക്കുന്നത്. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കുറച്ച് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും കറക്റ്റായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുക, സമയത്തിനൊക്കെ കിടന്നുറങ്ങുക, അല്ലെങ്കിലൊക്കെ എന്താ പറയണ്ടേ, കൊച്ചു കൊച്ചു രോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഹെൽത്ത് എല്ലാവരും അതുപോലെ തന്നെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എന്തായാലും നമ്മുടെ ബാല എലിസബത്ത് കോകില, ഞാൻ അന്നേ പറഞ്ഞില്ലേ കോകിലെ രംഗത്ത് കൊണ്ടുവന്നിട്ട് അണ്ണന് വിഷയം മാറ്റാനാണെന്ന്. ഓക്കെ, അതുപോലെ തന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. എൻ്റെ പൊന്ന് എലിസബത്തെ, ഇങ്ങനെ വീഡിയോ വന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളുടെ സംസാരം ഇപ്പം നല്ല മെച്ചോർഡും കാര്യങ്ങളുമായിട്ടുണ്ട്. നേരത്തെ അതും എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. ഇപ്പം പറയുന്ന കാര്യങ്ങളെല്ലാം പക്ക. ഇപ്പം നിങ്ങൾ ശരിക്കും ആക്റ്റീവായിട്ടുണ്ട്. ദയവ് ചെയ്ത് ഇങ്ങനെ ഇരിക്കാതെ പോയി കേസ് കൊടുക്കുക, അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ഓക്കെ, നമ്മളൊരു കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു, രാത്രി ഒന്നര സമയത്തൊക്കെ ജേക്കബിനെയൊക്കെ റൂമിനകത്തോട്ട് കൊണ്ടുവരിക, അത് ആർക്കും അക്സെപ്റ്റ് ചെയ്യാത്ത കാര്യങ്ങളാണ്. പിന്നെ വേറൊരു വോയിസും കൂടെ ഉണ്ട്. ഈ പറയുന്ന എലിസബത്ത് കുളിക്കാൻ ചെല്ലുന്ന സമയത്ത് വേറൊരാൾ കയറി വന്നത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇവർ തമിഴ്നാട്ടിൽ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഹണിമൂണ് എന്ന് തോന്നി കൂട്ടുകാരെല്ലാവരും കൂടെ ആയിട്ട് അണ്ണം പോവുകയൊക്കെ ചെയ്തത്. ഒരു ദിവസം അങ്ങോട്ട് മാത്രമേ ഇവർ രണ്ടുപേരും റൂമിൽ, ആദ്യത്തെ ദിവസം മാത്രം റൂമിൽ ഒരുമിച്ച് ബാക്കി ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് ഈ ബാല അടിച്ചു പൊളിക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് ഫുഡ് ഏതാണ്ടൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡ് വന്നിട്ടില്ല. അങ്ങനെ എലിസബത്ത് ഒരുപാട് വട്ടം ആ റിസപ്ഷനൊക്കെ വിളിച്ചു കഴിഞ്ഞപ്പം ഫുഡ് മറ്റേ റൂമിൽ കൊണ്ട് കൊടുത്തത്. എലിസബത്ത് മറ്റേ റൂമിലോട്ട് ചെന്നപ്പോഴത്തേക്ക് ബാല ഇടയ്ക്കയും ഫ്രണ്ട്സിൻ്റെയൊക്കെ കഴിച്ചിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ആ കുട്ടിക്ക് എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മൾ ആലോചിച്ച് നോക്കി ആരെങ്കിലും കഴിക്കൂ? ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന അവർ കുളിമുറിയിലൊക്കെ ഒരു ഫ്രണ്ട്സൊക്കെ അറിയാലോ, മുന്തി കുറേ സാധനങ്ങളൊക്കെയാണ് ഇവന്മാർക്കൊക്കെ അപ്പം കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന കുറേ ക്യാരക്ടറൊക്കെയാണ്. ഓക്കെ, ഇവനിങ്ങനെ കൂത്താടി നടക്കുമ്പോൾ ഇവന് പറ്റി വിലയും കൊടുക്കത്തില്ല, അതിൻ്റെ ഇടയ്ക്ക് കയറി ഗോൾ അടിക്കുന്ന ചില സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ. ഓക്കെ, അതിൻ്റെ ഒരു വോയിസും കാര്യങ്ങളും ഉണ്ട്. ഞാൻ ജസ്റ്റ് അതൊന്ന് വെച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഒരു ആൾ രംഗത്ത് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ പറയുന്ന ബാല അറുപതും അല്ല ഒരു സമയത്ത് രണ്ട് പെണ്ണുങ്ങളൊക്കെ ആയിട്ട് റൂമിലും കാര്യങ്ങളൊക്കെ പോകുന്നത്. നമ്മൾ പിന്നെ ഇതുവരെ കോകിലെ മോശമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല കേട്ടോ ബാലചേട്ടാ. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വളച്ചൊടിക്കാൻ നോക്കില്ലേ, നമുക്ക് എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാം. ഓക്കെ, എന്തായാലും നമുക്ക് ആദ്യം ആ വോയിസ് ഒന്ന് കേൾക്കാം.
ആ പറഞ്ഞപ്പോൾ ദേഷ്യം വന്നിട്ട് ഇയാൾ അയാളുടെ അമ്മയുടെ ഫോൺ എടുത്തിട്ട് എൻ്റെ മേത്തേക്ക് എറിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഫോണ് ബാക്കിലുണ്ടായിരുന്ന ഗ്ലാസ് എറിഞ്ഞു പൊട്ടിച്ചു, അമ്മയുടെ ഫോണും എറിഞ്ഞു പൊട്ടിച്ചു. ആ ഗ്ലാസ് എങ്ങാനും എൻ്റെ മേത്ത് കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ചത്തായിരുന്നു, ആരും അറിഞ്ഞായിരുന്നുമില്ല. എൻ്റെ പാരൻസിനെ ഈ പോലീസുകാർ, ഞാൻ പറഞ്ഞല്ലോ രണ്ട് പോലീസുകാർ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. ആ പോലീസുകാർ എൻ്റെ വീട്ടുകാരോട് പോലും എനിക്ക് പറയാൻ അപ്പോൾ ധൈര്യം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയൊക്കെ എൻ്റെ ലൈ എൻ്റെ ഇതിലുണ്ടായി, അതുകൊണ്ടാണ് ഞാൻ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തതെന്ന് എനിക്ക് പറയാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല.
ഇവര് ഈ കവിത, ഇവരുടെ അമ്മ, ഇങ്ങേര് എല്ലാവരും വിളിച്ച്, അതുപോലെ തന്നെ ഈ പോലീസുകാർ കണ്ടിന്യൂസ് ഭീഷണി. മാത്രമല്ല രഘു എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. ആ രഘു എന്ന് പറഞ്ഞ ആള് ആ രഘു എന്ന് പറഞ്ഞ ആള് ആക്ച്വലി അന്ന് എൻ്റെ ഒപ്പം ഇയാൾ കിടക്കില്ല എന്ന് പറഞ്ഞിട്ട് അമ്മേനെ എൻ്റെ ബെഡ്റൂമിൽ കിടത്തിയിട്ട് വാതിലടയ്ക്കാണ്ട് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഓൾറെഡി ഈ കവിത അവിടെ ഹാളിലിരിക്കുന്നുണ്ട്, ചെന്നൈയിൽ വെച്ചിട്ടാണ് നടക്കണത്. അമ്മ ഇപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഈ രഘു ഞാൻ ബാത്റൂം പോയ സമയത്ത് എൻ്റെ ബാത്റൂമിലേക്ക് വരുന്നു. ഞാനപ്പോൾ ബഹളം ഉണ്ടാക്കി ഇയാളിൻ്റെ ബാത്റൂം കയറി എന്ന് പറഞ്ഞു. അപ്പോൾ പറയണു എൻ്റെ രഘു അങ്ങനെയൊന്നും ചെയ്യില്ല, നിനക്ക് ഹാലൂസിനേഷനാണ്. കവിതയും അപ്പോൾ സപ്പോർട്ട് ചെയ്തിട്ട് ദാ ഇവള് വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ നോക്കണു, നിങ്ങളുടെ പേരിൽ കേസ് ഉണ്ടാക്കാൻ നോക്കണു, രഘുവിന് വെറുതെ കുറ്റം പറയണു എന്നൊക്കെ പറഞ്ഞിട്ട് അന്നും എൻ്റെ വീട്ടുകാരനെ വിളിച്ചിട്ട് വേണ വീ വേഗം വീട്ടിലേക്ക് കൊണ്ടുപോ, സ്വന്തം ഭാര്യയുടെ ബാത്റൂമിൽ വേറെ ആൾ കയറി എന്ന് പറഞ്ഞിട്ട് ഭാര്യേനെ സപ്പോർട്ട് ചെയ്യാണ്ട് ഞാൻ എന്തിനാണ് അവിടെയൊക്കെ പിന്നെയും പോയിട്ട് നിന്നിരുന്നതെന്ന് എനിക്ക് തല്ല് തല്ല് കിട്ടാത്തതിൻ്റെ കുറവാണ്. പക്ഷെ അത് ട്രോമ ബോണ്ടിങ്ങും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെയാണ് മനസ്സിലാക്കിയത്. എനിക്ക് ഇടയിൽ ഭയങ്കര ഒരു വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു, ഇത്രയൊക്കെ ഇത് ചെയ്തിട്ടും എനിക്കിതൊന്ന് വിട്ടിട്ട് പോരാൻ പറ്റുന്നില്ലല്ലോ എന്ന്. ഇപ്പം ഞാൻ അതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കണം. ഇനിയും ഇങ്ങനത്തെ കേസുകൾ പലരുടെയും ലൈഫിലുണ്ടാവും. അപ്പം ഞാൻ ജയിലിൽ പോയി കിടന്നാൽ എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് ഓൾമോസ്റ്റ് ഫുള്ളിനെ നശിപ്പിച്ച പോലെയാണ് തോന്നിയത്. ഈ കേട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുകയാണെങ്കിൽ, നിങ്ങൾ കടന്നു പോണ സാഹചര്യം നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ ധൈര്യം കൈവിടാതെ പോരാടും.
നിങ്ങളിതെല്ലാം കേട്ടല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കി ആ പെണ്ണിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. ഏ സ്വന്തം ഭർത്താവ്, എടാ കൂടുള്ളവനെ കഴിവുകെട്ടവനാണെങ്കിൽ തേർഡ് പാർട്ടി വന്ന ആളെ കളിക്കാൻ നോക്കും. ചിലവന്മാരാണെങ്കിൽ ഈ കാര്യം സഹിച്ചിട്ട് പോവുകയും ചെയ്യും. അതുപോലൊരു പെണ്ണ് തൻ്റെ കൂടെ ഉണ്ടായത് തന്നെ ഏറ്റവും വലിയ കാര്യം. അല്ലെങ്കിൽ തന്നെ വെച്ചിട്ട് വേണമെങ്കിൽ അവർക്ക് മുതലാക്കാമായിരുന്നു. സീരിയസ്ലി ഞാൻ പറഞ്ഞു വെച്ച് നോക്കുവാണെങ്കിൽ. പക്ഷെ അവരിപ്പോഴും ഏ താനെന്ന് പറഞ്ഞ വ്യക്തിയെ സ്നേഹിച്ചുകൊണ്ട് മാത്രമാണ് തൻ്റെ കൂടെ പിന്നെയും ഒട്ടി പിന്നെ തനിക്ക് വയ്യ എന്ന് പറഞ്ഞപ്പോൾ പാതിരാത്രിക്ക് ഓടി വരികയൊക്കെ ചെയ്തേ. താൻ ഒരുപാട് പെണ്ണുങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ രാത്രിയിൽ. എന്നിട്ടെല്ലാം അവസാനം വന്നതാരാ? ഈ പറയുന്ന എലിസബത്ത്. അവസാനം വേറൊരുത്തി വീട്ടിൽ വന്ന് കയറിയപ്പോൾ നിങ്ങൾക്കുണ്ടായ മാറ്റം ഒന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, എന്തെങ്കിലും ആട്ടെ, നിങ്ങൾ നിങ്ങൾക്ക് എന്തായാലും ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അദ്ദേഹം എല്ലാം കാണുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന യൂട്യൂബേഴ്സിൻ്റെ എതിരെ കേസും കാര്യങ്ങളൊക്കെ ഈ പറയുന്ന എടുത്ത് പറയുന്ന life of Ananthu, V V hair, സാത്താൻ, ഇവരുടെ കാര്യങ്ങളാണ് എടുത്ത് പറയുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളൊക്കെ തന്നെ പബ്ലിക്കിലിട്ടെ, ഇത് ഓരോ ആൾക്കാർക്ക് ഡി റിയാക്ട് ചെയ്യാനൊക്കെ പറ്റുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്.
ഇനിയെങ്കിലും സത്യസന്ധമായിട്ട് ജീവിക്കാൻ നോക്കുക. എന്തായാലും നമുക്ക് ഇനി ബാക്കി കാര്യത്തിലോട്ട് നോക്കാം. ഇപ്പോൾ ഒരു പുള്ളിക്കാരൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, തോക്ക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പേ ജസ്റ്റിസ് ഫോർ എലിസബത്ത് അതും കൂടെ കമന്റ് ഇടാത്തവരൊന്ന് ഇട്ടേക്കുക. നമുക്ക് അത് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. സഹായിക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടായിരുന്നെങ്കിൽ, ഈ പറയുന്ന എലിസബത്ത് രംഗത്ത് വന്നായിരുന്നെങ്കിൽ സ്റ്റേഷനിൽ കേസ് കൊടുത്താൽ തീർച്ചയായിട്ടും നമ്മൾ അവരുടെ കൂടെ നിൽക്കുകയൊക്കെ ചെയ്യും. ചുമ്മാ വീഡിയോയ്ക്കകത്ത് പൊങ്ങച്ചം അടിക്കാറില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ അന്വേഷിക്കുകയും ചെയ്യും, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനും നോക്കും. അതിപ്പം പല നിങ്ങളുടെ ഹോൾഡ് മാത്രമല്ല, നമുക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കും അറിയാം. അത് വേറെ കാര്യങ്ങളൊക്കെ. ഓക്കെ, എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ വീഡിയോയിലോട്ട് പോവാം.
നമസ്കാരം, എൻ്റെ പേര് ലിജേഷ്, ഞാനൊരു റൈറ്ററാണ്. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ വന്നത്, എനിക്ക് ഈ വ്യക്തിയെ അറിയാം, ഇദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതിൽ എത്രമാത്രം ഭീഷണി വരും, ഇനി നെക്സ്റ്റ് വീഡിയോസ് ഞാൻ അറിയാവുന്ന എനിക്കറിയാവുന്ന ബാലയെക്കുറിച്ച് മറ്റാർക്കും അറിയാത്ത കുറേയേറെ സത്യങ്ങൾ ചിലപ്പോൾ അത് എലിസബത്തിന് അറിയാവുന്നതായിരിക്കാം. അത്തരം കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ ജീവന ഭീഷണി ഉണ്ടാവോ, എന്നെ ഇയാൾ വണ്ടി ഇടിച്ച് കൊല്ലോ, ഡ്രഗ് കേസിൽ പെടുത്തുവോ, അല്ലെങ്കിൽ പിന്നെ കൊട്ടേഷൻ വെച്ച് കൊടുക്കുമോ, ഇതൊന്നും എനിക്കറിയില്ല. ഇതെന്താണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ എടുത്ത് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പലവട്ടം ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഉപദ്രവകാരികളായിട്ടുള്ള പലർക്കെതിരെയും ഇതേപോലെ അവരെ വകവരുത്താൻ ശ്രമിച്ചതായിട്ട് എനിക്ക് നല്ല രീതിയിൽ അറിയാം.
ആ ഇപ്പൊ തന്നെ എല്ലാവർക്കും ഏകദേശം മനസ്സിലായി കാണുമല്ലോ, കൂടെ നിന്ന് ഒരുത്തനാണ് ഈ പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഒക്കെ നമ്മളെപ്പോലുള്ള പാവം റിയാക്ഷൻസ് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. എൻ്റെ ബാലണ്ണ, എന്തായാലും ബാലണ്ണനെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്, നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മളും ചെയ്ത് കാണിക്കാം.
ആൾ വന്നിട്ട് ലൈവിൽ എന്താ പറഞ്ഞത്, എനിക്ക് അറുപതും എഴുപതും വയസ്സുള്ള പെണ്ണുങ്ങളായിട്ട് അമ്മ മേലായിട്ട് വർക്കുണ്ടെന്ന്. ഉണ്ട്, ബാലയ്ക്കുണ്ട്. ഈ ബിഹൈൻഡ് വുഡ്സിന്റെ ഹോം ടൂർ നടക്കുന്ന സമയത്ത് ബാലയുടെ റൂമിന്റെ ഉള്ളിൽ രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു. ഒന്ന് പാലക്കാട് എന്നുള്ളൊരു ജൂനിയർ ആർട്ടിസ്റ്റ് കാര്യങ്ങൾ, അത് അവർ ആ സമയത്ത് ഉണ്ടായിരുന്നല്ല. ബാലയുടെ ഈ ടൂറിന്റെ സമയത്ത് ബാലയുടെ റൂമിലുണ്ടായിരുന്ന സ്ത്രീകളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവരെ രണ്ടാമത് കണ്ടാൽ എനിക്ക് തിരിച്ചറിയാൻ പറ്റും. ഇവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഇവരുടെ പേരും എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഞാൻ ആ പേര് പറഞ്ഞ് പുതിയ കുഴപ്പങ്ങളിൽ ചെന്ന് ചാടാനും ആഗ്രഹിക്കുന്നില്ല.
ബാലച്ചേട്ടോ, ബാലച്ചേട്ടൻ്റെ സുഹൃത്താണ് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. എലിസബത്തിന് കണ്ട് മെന്റലി പ്രശ്നമായോണ്ടാണല്ലോ ഇതൊക്കെ വിളിച്ച് പറയുന്നതെന്നാണല്ലോ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ നിങ്ങളുടെ സുഹൃത്ത് പറയുമ്പം ഇയാൾക്കും ഇനി പ്രാന്താന്നും പറഞ്ഞ് വല്ലതും കൊണ്ടിടുവോ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുവാണ്. എന്തായാലും അണ്ണൻ്റെ തല അപാരം തന്നെ. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ഓരോരുത്തരെ വളർത്തിക്കൊണ്ടുവരും, എന്നിട്ട് അവരെ തന്നെ താ കാലെ വാരി താഴെ അടിക്കുന്ന സ്വഭാവമാണ് നിങ്ങൾ കാണിക്കുന്നത്. അവർ തന്നെ നിങ്ങൾക്ക് അവസാനം കൊത്തുകയും ചെയ്യും. എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ചേട്ടൻ.
ഓക്കെ, അപ്പോൾ ബാലയ്ക്ക് സ്ത്രീ വിഷയം ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെയുണ്ട്, ഒരുപാട് വിഷയങ്ങളുണ്ട് സ്ത്രീ. ഞാനവിടെ താമസിച്ചിരുന്ന കാലഘട്ടത്തിൽ അവിടെ പല സ്ത്രീകൾ വന്നു കയറുന്നത് എനിക്കറിയാം. ഇതൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ പുറത്തുള്ള സെക്യൂരിറ്റിയോട് ചോദിച്ചു നോക്കിയാൽ മതി. അവിടെയുള്ള തമ്പിച്ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാളോട് ചോദിച്ചറിയാം. എലിസബത്ത് എത്ര ദിവസം കരഞ്ഞിട്ട് ചുവന്ന നൈറ്റ് ഇട്ടിട്ട് പുറത്തേക്ക് ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയോ? എന്തിനാ ഞാൻ അവിടെ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇദ്ദേഹത്തിന്റെ അടുത്ത് കഥ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് ഞാൻ വീണ്ടും എന്തോ ഒരു സാധനം എടുക്കാൻ വേണ്ടി തിരിച്ചു വന്നപ്പോൾ ബാലരെ ഇവിടെ ഇരുന്ന് പുറത്തിരുന്ന് കരഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്.
എലിസബത്ത് പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും ശരിയാണെന്ന് ഇദ്ദേഹത്തിന്റെ വാക്കിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അന്ന് ഈ പറയുന്ന ചുമല ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഈ പറയുന്ന എലിസബത്ത് കരഞ്ഞോണ്ടിറങ്ങി പോകുന്ന ഇയാൾ കണ്ടതാണെന്ന് എടുത്ത് പറയുന്നു. പക്ഷേ ഈ എലിസബത്ത് വന്ന് കേസും കാര്യങ്ങളും കൊടുക്കുന്നില്ല. അതാണ് ഒന്നാമത്തെ പ്രശ്നം. എലിസബത്തെ ഒന്ന് സ്ട്രോങ് ആയിട്ട് നിങ്ങൾ പോയി കേസ് കൊടുക്ക്. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു, നിങ്ങളൊരു ഡോക്ടറാണ്, നിങ്ങളൊരു ഡോക്ടറാണ്, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നിട്ട് ഇറങ്ങിയാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ ഇറങ്ങുന്നില്ല, അതാണ് ഏറ്റവും വലിയ കുഴപ്പം. അതാണ് ഇപ്പം എനിക്ക് എലിസബത്തിനോട് ചെറിയൊരു ദേഷ്യം തോന്നുന്നത്. ഉം. നിങ്ങൾ എന്തായാലും ഇറങ്ങിയേ പറ്റത്തുള്ളൂ. ഇതിനൊരു അവസാനം വേണം. ഇവന്റെ പതനം, ഇവൻ ചെയ്ത തെറ്റിനെ ഇവൻ അനുഭവിക്കണം. അതാണ് ഇപ്പൊ ആവശ്യം. അതുകൊണ്ട് നിങ്ങൾ ഇറങ്ങിയേ പറ്റൂ.
പിന്നെ നിങ്ങളിപ്പോൾ പറയുന്ന പോലെ തന്നെ ബാല അത്ര നല്ല മനുഷ്യനൊന്നല്ല. ബാലയ്ക്ക് ആറും അറുപതും ഒരേപോലെയാണ്.
എന്നെ
ആറും അറുപതും ഒരുപോലെയാണെന്ന് നിനക്ക് മനസ്സിലായല്ലോ ഞാൻ എന്താ പറയാൻ വരുന്നതെന്ന്. അപ്പം കൊച്ചതും വലുതും ഒന്നും ഇല്ല, കഷ്ടം തന്നെ ബാല, കഷ്ടം. എന്തായാലും ചേട്ടൻ ബാക്കി കൂടെ പറ.
ഏതെങ്കിലും തരത്തിൽ എന്നെ വധിക്കാൻ ശ്രമിക്കും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എന്നെ കൊല്ലാൻ ശ്രമിക്കും എന്നതിന്റെ ഉത്തമ ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. ബാലയുടെ ആദ്യത്തെ വൈഫ് എന്ന് നമുക്കറിയപ്പെടുന്ന ഒരു കല്യാണം കാര്യങ്ങളെല്ലാം അറിയാം. അതിന്റെ ഓൾറെഡി ഇദ്ദേഹം ഒരു വഞ്ചന കേസിൽ കിടക്കാണ്. പേപ്പറിൽ സ്വന്തം മകളുടെ സ്വന്തം മകളുടെ ഒരു ഫോട്ടോ പോലും, ഒരു ടീ കപ്പ് അല്ലാതെ ഒരു സാധനം പോലും ബാലയുടെ ഫ്ലാറ്റിലില്ല. ബാല എന്ന് പറഞ്ഞ വ്യക്തി ഈ പറഞ്ഞ കുട്ടിക്ക് കൊടുക്കാനുള്ള പന്ത്രണ്ട് പോയിന്റ് സംതിങ് എത്രയോ ലക്ഷത്തില് എന്തോ എന്താ പറയാ എന്താ പറയാ വഞ്ചന വഞ്ചന കാണിച്ചു എന്നാണല്ലോ പറയുന്നത്. അല്ല പേപ്പർ തിരുത്തിയത് കോടതിനെ വരെ ഇത്തരത്തിൽ കബളിപ്പിക്കാൻ ശ്രമിക്കുന്ന ബാലയ്ക്ക് ഒരുപാട് ഗുണ്ടായിസം ഒരുപാട് എറണാകുളത്തുണ്ട്, ഒരുപാട് ഒരു ഗുണ്ടാപ്പടം തന്നെയുണ്ട്.
നേരത്തെ മിഷേൽ ഷാജി സംബന്ധമായിട്ടുള്ളൊരു കാര്യം ഓർമ്മയുണ്ട് എല്ലാവർക്കും. അതുപോലൊക്കെ എന്തോ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അത് അതേ ടീം, അതായത് അവരെ വധിക്കാനും അല്ലെങ്കിൽ എന്താ പറയണ്ടേ, ഈ മിഷേലിന്റെ കൊലപാതകമായിട്ട് ബന്ധപ്പെട്ട കുറേ ആൾക്കാരുമായിട്ട് ഈ ബാലയ്ക്ക് കുറച്ച് ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നേരത്തെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള കുറേ കൂട്ടുകാരൊക്കെയാണ് ബാലയുടെ അടുത്ത വേണ്ടപ്പെട്ടവരെന്നൊക്കെ തന്നെ പറയാം. അപ്പം ഈ എലിസബത്ത് ആണെങ്കിലും ഈ വ്യക്തി പറയുന്നതാണെങ്കിലും കാര്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് നല്ല രീതിയിൽ അന്വേഷിച്ചാൽ ഇവന്റെ പതിനെട്ടിന്റെ അടവും തീർത്തെടുക്കാൻ പറ്റും, സീരിയസ്ലി ഞാൻ പറയുവാണെങ്കിൽ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ വിട്ടേ, മോടെ കാര്യം. മോടെ ഒരു ഫോട്ടോ പോലും അങ്ങനെ ഫ്ലാറ്റിൽ പോലും ഇല്ല. മോളെ എന്ന് പറഞ്ഞാൽ അങ്ങ് ചങ്ക് പൊട്ടി കിടക്കുന്ന ഇതുപോലൊരു അച്ഛനെ നമ്മളങ്ങും കണ്ടിട്ടില്ല. ആ അച്ഛൻ തന്നെ നൈസായിട്ട് മോടെ പൈസയും മോടെ ഡെപ്പോസിറ്റിൽ നിന്ന് തന്നെ അത് കബളിപ്പിച്ച് കോടതിയും പറ്റിച്ച ടീമാണ് ഈ പറയുന്ന ബാല. ഇപ്പം വന്നിട്ട് അവൻ നല്ലവനായ ഉണ്ണി ചമയുന്നു. ഓക്കെ, അപ്പം സ്വന്തം ചോരയ്ക്ക് പോലും വില കൊടുക്കുന്നില്ല, പിന്നെ നമുക്കൊക്കെ തരുവോ എൻ്റെ ബാല?
കോകിലേനെ വെച്ചിട്ട് ഇയാൾ വീഡിയോ ചെയ്യുന്നതും എലിസബത്തിനെ വെച്ച് വീഡിയോ ചെയ്യുന്നതും ഈ വീഡിയോ ചെയ്യുന്ന ആർക്കും അറിയില്ല നാളെ പ്രതികളാവുന്നത് ഇവരായിരിക്കും. ഇദ്ദേഹം ഒന്നും പറയില്ല, വേറൊരാളെ വെച്ച് ചെയ്യും. കാരണം ഇദ്ദേഹത്തിന് മറ്റൊരാളുടെ അടുത്ത് കെഞ്ചാനോ ഇതിനെല്ലാത്തിനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ എലിസബത്തിന്റെ വിഷയത്തിൽ കേട്ടിട്ടില്ലേ, എലിസബത്താണ് ബാലയുടെ റെമുനറേഷൻ വേണ്ടി ചോദിക്കുന്നത്. ഇത്ര വലിയ ആക്ടറാണ്, അയാൾക്ക് റെമുനറേഷൻ ചോദിച്ചു അങ്ങനെ അറിയില്ല. റെമുനറേഷന്റെ കാര്യം എല്ലാ കാര്യം ഞാൻ പറയാം.
നാണം കെട്ടവനാ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ട് കോടി അല്ല ഇരുന്നൂറ്റമ്പത് കോടിയുള്ളവനാണ് ഇവിടുന്ന് അങ്ങോട്ട് ചോദിച്ചേക്കുന്നത്. എൻ്റെ പൊന്ന് എലിസബത്തെ, എലിസബത്ത് ആണെങ്കിൽ ഇപ്പൊ ചൊറയും കുത്തി വീട്ടിലിരിക്കുകയാണ്. അവരൊക്കെ ആണെങ്കിൽ തിരിച്ചു പോകാനും പറ്റാത്ത ഒരു അവസ്ഥയല്ല. ശരിക്കും എലിസബത്ത് ഭയങ്കര ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും ആക്റ്റീവായി വരുന്നത് മാത്രമേ ഉള്ളൂ. ഈ ജേക്കബിനെ ആണെങ്കിലും കോകിലെ ആണെങ്കിലും കൊണ്ടുവന്ന സമയത്തേ നമുക്ക് മനസ്സിലായതാണ്. ഏഹ് പിന്നെ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ബാലച്ചേട്ടൻ ഞങ്ങളോട് നിർബന്ധിച്ചാണ് ഇത് ചെയ്യല്ലേ ചെയ്യല്ലേ. പക്ഷെ ഇതെല്ലാം ബാലയുടെ ബുദ്ധിയാനാണെന്ന് ഇത് പൊട്ടയും മനസ്സിലാക്കാന്നേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ഇദ്ദേഹം പറയുന്ന ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
തോക്കിന്റെ കാര്യം ആദ്യം പറയാം. ഈ തോക്ക് ഞാൻ അന്ന് വന്ന ജനുവരി രണ്ട് മൂന്നോ എന്തോ ആണ് ഞാൻ അദ്ദേഹത്തിനോട് സ്റ്റേ ചെയ്യുന്നത്. അന്ന് മുതൽ ഞാൻ ബാലയുടെ ഫ്ലാറ്റിലുണ്ട്. ബാലയ്ക്ക് ഏതോ ഒരു എന്താ പറയുക ഏഷ്യനെറ്റിന്റെയോ മഴവിൽ മനോരമയോ എന്തിന്റെ ഒരു പ്രോഗ്രാമിനോടനുബന്ധിച്ചിട്ട് തിരുവനന്തപുരത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായപ്പോൾ എന്നോട് ഫ്ലാറ്റ് ഒന്ന് നോക്കാമോ ലിജേഷ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിവിടെ സാറില്ലാതെ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ലിജേഷ് ഇവിടെ ഇരുന്നാൽ മതി, ഫുഡിന് ഇവിടെ എല്ലാം വേലക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുഡ് കാര്യങ്ങളെല്ലാം കിട്ടും, ജസ്റ്റ് നീ ഇവിടെ നിന്നാൽ മതി, നിന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് പോകാനാണെന്ന് പറഞ്ഞ് ഇദ്ദേഹം ആ പ്രോഗ്രാമിന് കാര്യങ്ങൾക്കെല്ലാം പോയിട്ട് ഇദ്ദേഹം രാത്രി വന്നു. അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ തോക്കുമായിട്ട് ഞാൻ ഇദ്ദേഹത്തിന്റെ എലിസബത്ത് പല വീഡിയോകളും പറയുന്ന ഗസ്റ്റ് ഹൗസ് ഗസ്റ്റ് ഹൗസ് നമ്മുടെ ഇവിടെ ഈ ഇടപ്പള്ളി ചെങ്ങമ്പുഴ നഗരക്ക് എത്തുന്നതിനൊക്കെ മുമ്പ് ഉള്ളൊരു സ്ഥലമാണ്. അപ്പൊ അവിടേക്ക് പോയപ്പോൾ ഇദ്ദേഹത്തിന്റെ കയ്യിൽ രണ്ട് എന്താ പറയുക തോക്കുണ്ട്. ആ തോക്ക് ഇയാളുടെ ബാഗ് തന്ന ബാഗ് എടുത്ത് ഞാൻ എന്നോട് കയ്യിൽ പിടിക്കാൻ പറഞ്ഞു. ഞാൻ ഇങ്ങനെ ഇട്ടിട്ടാണ് ഞാൻ പോയത്. അതിനുശേഷം അവിടെ ഈ ഗസ്റ്റ് ഹൗസിൽ ഗസ്റ്റ് ഹൗസിലെ കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗസ്റ്റ് ഹൗസിൽ നേരത്തെ പറഞ്ഞ എന്താണ് പ്രോഗ്രാം ബിഗ് ബോസ്, ഞാൻ ഈ ചവറ് പരിപാടി ഒന്നും കാണാറില്ല, അതുകൊണ്ടാണ് ഏത് സീസണാണെന്ന് അറിയില്ല. ബിഗ് ബോസിലെ ഒരു എന്താ പറയുക ഒരു ഷോർട്ട് ഫിലിമിൽ കൂടെ ഒരു വൈറലായിട്ടുള്ള ഒരു ലേഡി ഉണ്ടായിരുന്നു. ആ ലേഡി അവിടെ കുറച്ച് ലേഡീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ബാല പോയിട്ടുണ്ട്. അവരെല്ലാവരും ഈ തോക്ക് കണ്ടിട്ടുണ്ട്.
ബാലയുടെ തോക്ക് സംബന്ധമായിട്ടുള്ള കാര്യമാണ്. ഈ തോക്ക് ആദ്യം എടുക്കുന്ന ചെകുത്താന്റെ നേരെയായിരുന്നു. ആ സമയത്ത് ചെകുത്താനെതിരായിരുന്നു എല്ലാവരും അയാളുടെ സംസാര രീതികളും കാര്യങ്ങളും ഒക്കെ അതെല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടായിരുന്നു. പക്ഷെ അന്ന് ഈ ഈ തോക്കും കാര്യങ്ങളൊന്നും കണ്ടെത്താനോ ഒന്നും സാധിച്ചിട്ടൊന്നുമില്ലായിരുന്നു. ബാല അത് വളച്ചൊടിച്ചിട്ട് വേറെ രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ബാല അവിടെ ചെന്നിട്ടും ഉണ്ടായിരുന്നു, തോക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടും ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തോ ഒരു ബിഗ് ബോസ് താരത്തിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. നമുക്കൊന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നുണ്ട്. അത് ആരാണ് ഷോർട്ട് ഫിലിമിൽ കൂടെ വൈറലായതും ആ വ്യക്തി കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്ന് ഇരുന്ന് സെർച്ച് ചെയ്ത് ആ വ്യക്തി ആദ്യം ഒന്ന് കണ്ടുപിടിക്കട്ടെ. ഓക്കെ, എന്തായാലും ഇദ്ദേഹം പറയുന്ന ബാക്കിയും കൂടെ കേൾക്കാം.
പിന്നെ ബാലയുടെ തോക്ക് കണ്ട കുറേ വ്യക്തികൾ, കുറേ സിനിമാ താരങ്ങൾ ബാലയുടെ തോക്ക് കണ്ടിട്ടുണ്ട്. ബാലയുടെ വീട്ടിലെ ഇന്റർവ്യൂവിന് വരുന്ന ചാനലിന്റെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഞാനത് വെളിപ്പെടുത്താം. ഞാൻ വെളിപ്പെടുത്തുമ്പോൾ പല ആളുകളുടെ പേര് പറയേണ്ടി വരും. ഒരു ചാനലിന്റെ, ഒരു പ്രമുഖ ചാനൽ, ഒരുപാട് ഇന്റർവ്യൂസും കാര്യങ്ങളെല്ലാം എടുക്കുന്ന ഒരു ആങ്കർ, ആങ്കറിനെ പറ്റി ഒരു വിവാദം ഇവിടെ ഇതിനൊക്കെ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഒരു സുപ്രസിദ്ധ സിനിമാ താരമായിട്ട് വലിയൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ആ ആങ്കർ ഞാൻ ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ നമ്മുടെ എന്താ ദേശാഭിമാനിയുടെ അവിടെയുള്ള അവിടെ ബീർ ബോട്ടിൽ ഹെനിക്കിന്റെ ബോട്ടിൽ സ്റ്റെപ്പും വെച്ചിട്ട് അതുമേക്ക് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ ആങ്കർ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ആങ്കേഴ്സും അവരുടെ ക്രൂ എല്ലാം ഈ തോക്ക് പിടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു തോക്കൊക്കെ ഷൂട്ട് ചെയ്തു. അപ്പോൾ ഒറിജിനൽ തോക്കല്ല, നമ്മുടെ എയർഗൺ പോലത്തെ കൊണ്ട് നമ്മൾ എന്താ പറയാ ബീർ കുപ്പിയും ഷൂട്ട് ചെയ്തു. അപ്പോൾ മറ്റേ തോക്ക് ചോദിച്ചപ്പോൾ ബാല ആർക്കും കൊടുത്തില്ല, ആർക്കും കൊടുത്തില്ല. കാരണം അത് പൊട്ടും എന്നാണ് ബാല പറഞ്ഞത്. ബാലയിൽ തോക്കുണ്ട് എന്ന് ഞാൻ പറയുന്നു, ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഈ ചെകുത്താന്റെ വീട്ടിലേക്ക് ആറാട്ടെണ്ണ ആറാട്ടെണ്ണം തോക്ക് കണ്ടിട്ടുണ്ട്. പിന്നെ തോക്കേണ്ട വ്യക്തികളെ ഞാൻ പറയാം. ഇതേപോലെ തന്നെ പ്രമുഖ ചാനലിലെ ഒരാൾ സീക്രട്ട് ഏജന്റ്, അദ്ദേഹം തോക്ക് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഇവർ പറയുമെന്ന് എനിക്കറിയില്ല, ഇവരൊക്കെ അവിടെ വന്നിട്ടുള്ളതാണ്. ഞങ്ങൾ മൂന്ന് ബെൽറ്റ് ആ പറയുന്ന ടൈമില് ബാലയും ആറാട്ടണ്ണനും ഞാനും സീക്രട്ട് ഏജന്റും സീക്രട്ട് ഏജന്റിന്റെ കൂടെയുള്ള ഒരു വ്യക്തിയും കൂടി ഒരുമിച്ചെടുത്ത ഫോട്ടോ, ആ ഫോട്ടോ കാര്യങ്ങളൊക്കെ അന്ന് അതിൽ ഞാനുള്ള ഫോട്ടോ വന്നില്ല, അല്ലാതെ അവർ ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ വന്നിട്ടാണ് ബെൽറ്റ് എന്ന് പറഞ്ഞത്. അപ്പൊ ഈ പറഞ്ഞ ഒരുവിധ ആൾക്കാർക്കൊക്കെ ബാലയിൽ തോക്കുണ്ട് എന്നറിയാം.
തോക്കിന്റെ കാര്യം സായി ചേട്ടനും പറഞ്ഞിട്ടുള്ളതാണ്, പുള്ളി കണ്ടിട്ടുണ്ടെന്നുള്ള രീതിയിൽ. ഞാൻ അതൊന്ന് വെച്ചുതരാം. സായി ചേട്ടൻ പറയുന്നത്.
ഞാൻ പറയുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്. ഈ വ്യക്തി പറയുന്നത് വളരെ ശരിയാണ്, ഞാൻ കണ്ടിട്ടുണ്ട്.
സായി ചേട്ടൻ പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ, അദ്ദേഹം കണ്ടിട്ടുണ്ട് ഈ തോക്കും കാര്യങ്ങളും ഒക്കെ. അപ്പം നമ്മൾ കേരള പോലീസ് ഇത്ര മണ്ടന്മാരാണോ? അതാ ഞാൻ ആലോചിച്ച് നോക്കുന്നത്. എന്നിട്ട് അവർക്ക് കണ്ടെത്താൻ പറ്റിയില്ല എന്നൊക്കെ പറയുമ്പോഴേ നല്ലതാ.
പറഞ്ഞ ഇത്രയും നേരം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന എൻ്റെ രണ്ട് വീഡിയോയിൽ ഞാൻ ആരെ പറ്റിയാണോ മെൻഷൻ ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെ പറ്റിയാണോ മെൻഷൻ ചെയ്തത്, ആ വ്യക്തി എനിക്ക് നേരെ തോക്ക് ചൂണ്ടിയിട്ടുണ്ട്.
ആഹാ, എന്നിട്ട് എന്തുകൊണ്ട് ബ്രോ അത് നേരത്തെ പറഞ്ഞില്ല?
ആ
എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ബാല നിങ്ങളെ കൊല്ലൂ എനിക്ക് തോന്നുന്നില്ല ഇനി. കാരണം അവൻ പെട്ട് കിടക്കണം. ഇനി നിങ്ങൾക്ക് ഒരു ഉറുമ്പ് കടിച്ചാൽ പോലും അത് ബാലയുടെ നെഞ്ചത്തേ വരത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് തുറന്നു പറയാം ബ്രോ ഉള്ള കാര്യങ്ങളൊക്കെ.
സമയം ആ പ്രധാന ആക്ടർ എന്താ പറയാ മദ്യലഹരിയിലായിരുന്നു. ഇദ്ദേഹത്തിനോട് ഞാൻ പിറ്റേ ദിവസം ഇത് ചോദിച്ചപ്പോൾ, എടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യോ, തമാശയ്ക്ക് കാണിച്ചതാ. പക്ഷെ അദ്ദേഹം ആ സമയത്ത് എന്നോട് ഒരു ഡയലോഗ് കൂടി പറഞ്ഞിരുന്നു, ഈ കാര്യം നീ പുറത്ത് എവിടെയെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ലിജേഷ് നീ ഗാലി എന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്. അന്ന് തുടങ്ങി എൻ്റെ മൈൻഡിൽ കിടക്കുന്നുണ്ട്. ഇത് ഏതൊരു കാര്യത്തിനെ പറ്റി സംസാരിച്ചപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷഫീഖിന്റെ സന്തോഷം എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു. ആ സിനിമയിൽ ഇദ്ദേഹം ഈ ഒരു ഈ പറഞ്ഞ നമ്മുടെ സുപ്രധാന ആക്ടർ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ഈ അഭിനയിച്ച ആള് അതിൽ അഭിനയിച്ച പ്രധാന നായകന്റെ കാരവനിൽ കണ്ട ഒരു രഹസ്യം, ഒരു കാര്യം ഇദ്ദേഹം പറഞ്ഞു. ഈ പ്രധാന ആക്ടർ നമ്മൾ ഈ പറയുന്ന അണ്ണാച്ചി, അയാൾ പറയുന്നതിൽ ഒരിക്കലും എനിക്കത് സത്യമുണ്ടെന്ന് ഞാൻ തോന്നിയില്ല. കാരണം ഞാൻ അറിയാവുന്ന ആ സിനിമയിലെ ആ നായകനെ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ കുറെ കാര്യങ്ങളെല്ലാം ഞാൻ ഞാൻ അദ്ദേഹത്തിന്റെ വേറെ സെറ്റിൽ പോയപ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളെല്ലാം കണ്ടിട്ട് എനിക്ക് നല്ല വളരെയധികം അഭിപ്രായം, മലയാളീസിന് നല്ലൊരു അഭിപ്രായമുള്ള വ്യക്തിയാണത്.
അദ്ദേഹം സ്ട്രേറ്റ് ഫോർവേഡ് ആണ് എന്ന് എനിക്കറിയാം. അപ്പോൾ അദ്ദേഹത്തിനെ പറ്റി അങ്ങനെ ഒരു അലിഗേഷൻ പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ഈ പറഞ്ഞ സുപ്രധാന ആക്ടർ ഉണ്ടല്ലോ അണ്ണനോട് ഞാൻ തർക്കിച്ചിരുന്നു. അദ്ദേഹം അങ്ങനെ ഒന്നും ചെയ്യില്ല. പിന്നെ അദ്ദേഹം റെമ്യൂണറേഷൻ ഒന്നും കൊടുത്തില്ല, കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ ആ സമയത്ത് ഞാൻ ഈ റെമ്യൂണറേഷൻ കിട്ടിയതായിട്ടുള്ള ഒരു പേപ്പറോ സ്റ്റേറ്റ്മെന്റ് ഒന്നും കണ്ടിട്ടില്ല. ആ സമയത്താണ് ഈ പറഞ്ഞ സുപ്രധാന ആക്ടർ എന്നെ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലാണ് എനിക്കത്. എന്തുകൊണ്ട് ഞാൻ ഇത്ര നാൾ പറയാതിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് മാറിപ്പോയി രണ്ട് കൊല്ലത്തേക്ക് എനിക്ക് അദ്ദേഹത്തിന് യാതൊരു പ്രശ്നമോ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. കാരണം ഞാൻ ഒരു സ്ഥലത്തും വന്നിട്ടുണ്ടായില്ല, ഇദ്ദേഹത്തിനെതിരായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബർത്ത്ഡേക്ക് ഞാൻ അദ്ദേഹത്തിനെ വിഷ് ചെയ്തിരുന്നു. അദ്ദേഹം എനിക്ക് റിപ്ലൈ കാര്യങ്ങളൊന്നും തന്നില്ല. അയാൾ സീനായെങ്കിലും എനിക്ക് റിപ്ലൈ തന്നില്ല. ഞാൻ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഭീഷണിയുണ്ട്. എന്തിനാണെങ്കിലും ഞാൻ ഇതിനെ തുടർന്ന് ഇന്ന് വൈകിട്ട് ഞാനിപ്പോൾ സ്റ്റേഷനിലേക്ക് എന്തെങ്കിലും എന്നെ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിന് മുമ്പ് ലൈവ് വരുന്നതാണ്. ഞാൻ ഇത്തരത്തിൽ സ്റ്റേഷനിലോട്ട് ഈ കാര്യം പറയാൻ പോകുന്നുണ്ടെന്നുള്ള കാര്യം തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതുവരെ എനിക്ക് കോൾസോ വേറെ കാര്യങ്ങളോ ത്രെറ്റനിങ്ങോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഓക്കെ.
ഈ പറഞ്ഞ നടൻ വേറെ ആരുമല്ല, ഉണ്ണി മുകുന്ദൻ തന്നെയാണ്. അപ്പൊ ഉണ്ണി മുകുന്ദന്റെ ക്യാര ക്യാരവാനകത്ത് എന്തൊക്കെയോ കണ്ടെന്നാണ് ബാലണ്ണൻ പറയുകയൊക്കെ ചെയ്യുന്നത്. ആണോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഉണ്ണി മുകുന്ദൻ അത്ര കുഴപ്പക്കാരനാണോ? ഏ എന്താ ബാലണ്ണ അതിനകത്ത് കണ്ടത്? ഓക്കെ, അപ്പൊ അത് സംബന്ധമായിട്ടായിരിക്കാം ചിലപ്പോൾ ഒന്ന് ഭീഷണിപ്പെടുത്തതും പൈസ ചോദിക്കാനും ഒക്കെ. അന്ന് അറിയാലോ, ഈ പറയുന്ന ഷഫീഖിന്റെ സന്തോഷത്തിനകത്ത് ബാലയുടെ റോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അന്ന് ഈ പൈസ കൊടുത്തില്ലെന്നും പറഞ്ഞാൽ അത് ഒരു വലിയ വിഷയമായതാണ്. അതാന്ന് തോന്നി ഈ ഉണ്ണി മുകുന്ദനെ കുറിച്ച് ഈ പറയുന്ന വ്യക്തി എടുത്ത് മോശമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്. എന്തായാലും ഉണ്ണി മുകുന്ദൻ അത്ര മോശക്കാരനല്ലെന്നാണ് അദ്ദേഹം പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാം അദ്ദേഹം പറയാതെ പറഞ്ഞത് ഉണ്ണി മുകുന്ദന്റെ പേരാണെന്നും. ഓക്കെ, എന്തൊക്കെയോ വലിയ കാര്യങ്ങളുണ്ട്. എലിസബത്തെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, കൊണ്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുക്കുക, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പിന്നെ അതുപോലെ തന്നെ എന്തായാലും ബാല, നിങ്ങളിപ്പം നിങ്ങളുടെ വൈഫിനെ, ഇപ്പോഴത്തെ വൈഫിനെ ഇറക്കി നിങ്ങൾ കളിക്കുന്ന ഈ നാറി പരിപാടികളോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എന്തായാലും ജസ്റ്റിസ് ഫോർ എലിസബത്ത്, അതെന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളോ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യാത്തവരെ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. നമ്മുടെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക, എല്ലാ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളും. അപ്പോൾ നാളെ മുതൽ ഞാൻ ശരിക്കും ആക്റ്റീവ് ആയിരിക്കും. അത്യാവശ്യം കാര്യങ്ങളൊക്കെ സെറ്റായി വരുന്നുണ്ട്, ഹെൽത്തും കാര്യങ്ങളൊക്കെ. Bye, love you all, bye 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 bye.